Hello guys, welcome back to our new vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ താനുക്ക് cheese omlette വേണം പറഞ്ഞിട്ട് ഞാനും താനും കൂടി cheese omlette ഉണ്ടാക്കിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണണം. ആദ്യം cheese omlette ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒണിയനും ചില്ലിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബട്ടർ, 2 എഗ്ഗ്, പിന്നെ ചീസ്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ cheese omlette ഉണ്ടാക്കാൻ പോണത്. താനുക്ക് ഉണ്ടാക്കണ കാണണം പറഞ്ഞിട്ട് താനു എൻ്റെ അടുത്ത് വന്നിരുന്ന് ഞാൻ ചെയ്യണൊക്കെ നോക്കിയിരിക്കുകയാണ്. ഒരു പാത്രത്തേക്ക് ഞങ്ങൾ ഓണിയനും ചില്ലിയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു, അതിൽ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു. പിന്നെ ഉപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്തു. പിന്നെ ഒരു പാൻ എടുത്തു, അത് അടുപ്പിൽ വെച്ച് കുറച്ച് ബട്ടർ അതിൻ്റെ മേലെ അപ്ലൈ ചെയ്തു. പിന്നെ നമ്മുടെ കലക്കി വെച്ച എഗ്ഗ് അതിൻ്റെ മേലേക്ക് മെല്ലെ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മളത് എല്ലാ സ്ഥലത്തേക്കും ആക്കി കൊടുക്കുകയാണ് ഒരേതുപോലെ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. പിന്നെ അത് വേവിക്കാൻ വെച്ചു. പിന്നെ അത് കുറച്ച് കുക്കായിന്ന് കണ്ടപ്പോൾ അതിൻ്റെ മേലേക്ക് ചീസ് വെച്ച് കൊടുത്തു. രണ്ടെണ്ണം വെച്ചു. ഞങ്ങൾ രണ്ട് ഭാഗത്തും രണ്ട് ചീസ് വെച്ചിട്ട് വെച്ചു. രണ്ട് ഭാഗത്തും ചീസ് വെച്ചിട്ട് ഞങ്ങളത് അടച്ച് വെച്ച് വേവിച്ചു. പിന്നെ അത് മെല്ലെ തിരിച്ചിടാൻ നോക്കി, അത് പാളിപ്പോയി ഗൈസ്. പിന്നെ ഞങ്ങൾ പ്ലേറ്റിലാക്കി ഇനി പുറത്ത് പോയി കഴിക്കാൻ ഇരുന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് പോയി കഴിക്കാൻ പോണ് ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾക്കിപ്പോൾ പറയാം.
അടിപൊളിയായിരുന്നു. ഇനി ഉണ്ടാക്കിയത് സൂപ്പറായിരുന്നു.
താനുക്ക് വോയിസ് ഇടണം പറഞ്ഞിട്ട് വോയിസ് ഇട്ടതാണ് താനുവിൻ്റെ. താനുക്കും എനിക്കും cheese omlette നന്നായി ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമായിരുന്നു. അതും പിന്നെ സിമ്പിളായിരുന്നു ഉണ്ടാക്കാനും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. ആ ചീസും ഓംലേറ്റും പിന്നെ ഇടയിൽ കടിക്കാനായിട്ട് ഇതും ഉള്ളിയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.